നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണി മുഴക്കിയിരിക്കുന്നത് russia യിലെ pakistan സ്ഥാനാധിപതിയാണ്. pakistan എതിരെ india സൈനിക ആക്രമണത്തിന് കോപ്പുകൂട്ടുന്നതായി വിശ്വസനീയ ഇന്റലിജൻസ് വിവരമുണ്ട്. റഷ്യൻ മാധ്യമമായ ആർട്ടിക് നൽകിയ അഭിമുഖത്തിലാണ് മുഹമ്മദ് ഖാലിദ് ജമാലി ഇക്കാര്യം തുറന്നടിച്ചത്. pakistan ഇലെ ചില സ്ഥലങ്ങൾ ആക്രമിക്കാൻ india തീരുമാനിച്ചതായി ചോർത്തിയെടുത്ത രേഖകളിൽ നിന്നും വിവരം കിട്ടി. അതുകൊണ്ട് അത് സംഭവിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നതെന്നും ജമാലി പറഞ്ഞു. ഇന്ത്യക്കെതിരെ പരമ്പരാഗത ആയുധങ്ങൾ മാത്രമല്ല ആണവായുധവും പ്രയോഗിക്കുമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കി. ഏതെങ്കിലും പാക് ഉന്നത ഉദ്യോഗസ്ഥൻ പുറപ്പെടുവിക്കുന്ന ഏറ്റവും വലിയ ഭീഷണിയാണിത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് യുദ്ധപ്രവൃത്തിയെന്നാണ് ജമാലി വിശേഷിപ്പിച്ചത്. സിന്ധു നദീജല കരാർ പ്രകാരമുള്ള വെള്ളം തടസ്സപ്പെടുത്താനോ വഴി തിരിച്ചുവിടാനോ ശ്രമിച്ചാൽ അത് pakistan എതിരായ യുദ്ധമായി കണക്കാക്കുമെന്നും സമ്പൂർണ്ണ കരുത്തുപയോഗിച്ച് തിരിച്ചടിക്കുമെന്നും പാക് സ്ഥാനപതി ഭീഷണി മുഴക്കി. സിന്ധു നദിയിൽ india അണക്കെട്ട് കെട്ടി വെള്ളം തടസ്സപ്പെടുത്തിയാൽ pakistan അത് തകർക്കുമെന്നും പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പഹൽഗാം ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് pakistan ഇലെ എൺപത് ശതമാനത്തോളം കൃഷിഭൂമിയെ നനയ്ക്കുന്ന സിന്ധു നദീജല കരാർ india റദ്ദാക്കിയത്. pakistan അർഹതപ്പെട്ട വെള്ളം വഴിതിരിച്ചുവിട്ടാൽ അത് ആക്രമണമായി കണക്കാക്കുമെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഒരു അഭിമുഖത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. സിന്ധു നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ india നീക്കം നടത്തിയാൽ എന്തായിരിക്കും പാക് പ്രതികരണമെന്ന ചോദ്യത്തിനാണ് ആസിഫ് മറുപടി നൽകിയത്. അത് തീർച്ചയായും pakistan എതിരെയുള്ള ആക്രമണമായിരിക്കും. india അത്തരമൊരു നിർമ്മിതിക്ക് മുതിർന്നാൽ pakistan അത് തകർക്കുമെന്നാണ് പറഞ്ഞത്. സിന്ധു നദീജല കരാർ പ്രകാരം pakistan ഒരു തുള്ളി വെള്ളം കൊടുക്കില്ലെന്ന് ജലശക്തി മന്ത്രി സി ആർ പാട്ടീൽ ഏതാനും ദിവസം മുമ്പ് വ്യക്തമാക്കിയിരുന്നു. സമീപഭാവിയിൽ സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിക്കാൻ നിയമപരവും സാങ്കേതികവുമായ കാര്യങ്ങൾ india പരിശോധിച്ചു വരികയാണ്. കരാർ മരവിപ്പിച്ചതോടെ വെള്ളം എന്തു ചെയ്യണമെന്ന കാര്യത്തിൽ സ്വതന്ത്ര തീരുമാനമെടുക്കാൻ ഇന്ത്യക്ക് കഴിയും. എന്നാൽ ഇപ്പോൾ മതിയായ സംഭരണശേഷി ഇല്ലാത്തത് കാരണം ഇന്ത്യക്ക് വെള്ളം തടഞ്ഞു നിർത്താൻ കഴിയില്ല. നിലവിലുള്ള അണക്കെട്ടുകൾക്ക് അധികം ജലം സംഭരിക്കാനോ തടയാനോ സാധ്യമല്ല. വെള്ളം തടയാനുള്ള ഏത് നീക്കവും യുദ്ധപ്രവൃത്തിയായി കണക്കാക്കുമെന്ന് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. വ്യോമസേനാ മേധാവി air chief marshal Amarpreet Singh പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഈയൊരു സമയത്ത് കൂടിക്കാഴ്ച നടത്തിയതും വളരെ ഗൗരവമുള്ളതാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ തുടർന്ന് pakistan ഉമായുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെയാണ് കൂടിക്കാഴ്ച. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി pakistan എതിരെ india സ്വീകരിക്കാൻ പോകുന്ന സൈനിക നടപടികളെക്കുറിച്ച് വിലയിരുത്താൻ പ്രധാനമന്ത്രി മൂന്ന് സായുധ സേനാ മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനാൽ ഈ കൂടിക്കാഴ്ചയ്ക്കും പ്രാധാന്യമേറെയാണ്. ഏപ്രിൽ ഇരുപത്തി ആറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval, Chief of Defence Staff General അനിൽ ചൗഹാൻ, മറ്റ് സായുധ സേനാ മേധാവികൾ എന്നിവരുമായി ഒരു സുപ്രധാന കൂടിക്കാഴ്ച നടത്തി. ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന ഈ യോഗത്തിൽ പാകിസ്ഥാനെതിരെ നടപടിയെടുക്കാൻ പ്രധാനമന്ത്രി മോദി സായുധ സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനെതിരെ സൈനിക നടപടി സ്വീകരിക്കാനുള്ള സാധ്യതകൾക്കിടയിൽ ഏപ്രിൽ മുപ്പതിന് കരസേനാ മേധാവി ജനറൽ ദ്വിവേദി പ്രധാനമന്ത്രി മോദിയെ അദ്ദേഹത്തിന്റെ ലോക് കല്യാൺ മാർഗിലെ വസതിയിൽ വെച്ച് കണ്ടു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും എൻ എസ് എ ഡോവലും ഈ യോഗത്തിൽ പങ്കെടുത്തു. മെയ് മൂന്നിന് വൈകുന്നേരം ആറ് മണിക്ക് നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠി പ്രധാനമന്ത്രി മോദിയെ കണ്ടു. കൂടിക്കാഴ്ച ഒരു മണിക്കൂർ നീണ്ടുനിന്നു. മെയ് മൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വ്യോമസേനാ മേധാവി air chief marshal A P സിംഗും പ്രധാനമന്ത്രിയുമായി ഏകദേശം നാൽപ്പത് മിനിറ്റ് കൂടിക്കാഴ്ച നടത്തി. പഹൽഗാം ഭീകരാക്രമണത്തെ ചൊല്ലി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഓർഡിനൻസ് ഫാക്ടറി ബോർഡ് എല്ലാ ജീവനക്കാരുടെയും അവധി ഉടനടി പ്രാബല്യത്തിൽ റദ്ദാക്കി. രാജ്യത്തുടനീളം പ്രതിരോധ തയ്യാറെടുപ്പ് വർദ്ധിച്ച സമയത്താണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നു. ഇന്ത്യയുടെ പ്രത്യാക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന ആശങ്കകൾക്കിടെ pakistan പ്രസിഡന്റ് ആസിഫ് അലി സർദാരി പാർലമെന്റിന്റെ അടിയന്തര സമ്മേളനം വിളിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്കാണ് സമ്മേളനം. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് സർദാരി ഈ തീരുമാനമെടുത്തത്. pakistan സർക്കാർ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവന പ്രകാരം ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് pakistan ഭരണഘടനയുടെ ആർട്ടിക്കിൾ അമ്പത്തിനാലിലെ സെക്ഷൻ ഒന്ന് നൽകുന്ന അധികാരങ്ങൾ വിനിയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് അഞ്ച് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ഇസ്ലാമാബാദിലെ പാർലമെന്റ് ഹൗസിൽ പ്രസിഡന്റ് ദേശീയ അസംബ്ലിയുടെ ഒരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വഷളായിക്കൊണ്ടിരിക്കുന്ന നയതന്ത്ര ബന്ധത്തെക്കുറിച്ചായിരിക്കും വരാനിരിക്കുന്ന സെഷനിൽ പ്രധാനമായും ചർച്ച ചെയ്യുക എന്നാണ് റിപ്പോർട്ടുകൾ. സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ സമീപകാല തീരുമാനത്തിന് പ്രത്യേക ഊന്നൽ നൽകും. ഇന്ത്യയുടെ നടപടിക്ക് മറുപടിയായി ദേശീയ അസംബ്ലിയുടെ നടപടിക്രമങ്ങളിൽ pakistan സർക്കാർ ശക്തമായ അപലപന പ്രമേയം അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും pakistan മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഭീകരരെ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപിച്ച് india വീണ്ടും പാകിസ്ഥാനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും പ്രതികാര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ യോഗം നടക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തഞ്ച് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇരുപത്തി ആറ് പേർ വെടിയേറ്റു മരിച്ചു. ഈ ആക്രമണം നടത്തിയ രണ്ട് ഭീകരരും പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ്. ആക്രമണത്തെ നേരിട്ടുള്ള യുദ്ധ നടപടിയെന്ന് ഇന്ത്യൻ സർക്കാർ വിശേഷിപ്പിക്കുകയും ഇത് വെച്ചുപൊറുപ്പിക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിനുശേഷം pakistan ആശങ്കയിലാണ്. രാജ്യത്ത് നിരവധി സുപ്രധാന യോഗങ്ങൾ നടക്കുന്നു. pakistan പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർത്തത് ഇത്തവണ pakistan മുമ്പത്തേക്കാളും കൂടുതൽ ഭയത്തിലാണെന്നൊക്കെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും തങ്ങൾ യുദ്ധ സജ്ജരാണെന്നാണ് pakistan പ്രത്യക്ഷത്തിൽ പറയുന്നതെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അറബ് രാജ്യങ്ങളിൽ പോവുകയും അവിടുത്തെ രാഷ്ട്ര തലവന്മാരോട് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ഇന്ത്യയോട് പറയണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും അഭ്യർത്ഥന നടത്തിയിട്ടുണ്ടായിരുന്നു. അതേസമയം ഇവിടെ ആണവായുധ ഭീഷണിയാണ് pakistan ഇന്ത്യക്കെതിരെ മുഴക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിലും ആണവായുധമുണ്ട്. പക്ഷേ അതൊക്കെ ആണവായുധമൊക്കെ തന്നെ ഒരു യുദ്ധത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് എത്രത്തോളം പ്രത്യാഘാതങ്ങളായിരിക്കും വരും വർഷങ്ങളിലൊക്കെ തന്നെ ആ രാജ്യത്ത് അല്ലെങ്കിൽ ആ സ്ഥലത്ത് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു മുന്നറിയിപ്പ് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഏതായാലും അത്തരത്തിലൊരു നീക്കമൊന്നും ഇരു രാജ്യങ്ങളും നടത്താനില്ല, നടത്താനുള്ള സാധ്യതയില്ല. എന്നിരുന്നാലും അതിർത്തികളിലൊക്കെ തന്നെ pakistan കരാർ ലംഘിച്ചുകൊണ്ട് വെടിനിർത്തൽ നടത്തുക വെടിവെക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും ശക്തമായി തന്നെ തിരിച്ചടിക്കുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ ഭീകരർക്കായുള്ള തിരച്ചിലും india ശക്തമാക്കിയിരിക്കുകയാണ്.